ബംഗ്ലാദേശ് പര്യടനം നടത്തുന്ന പാകിസ്ഥാന് ആദ്യ ടി ട്വന്റിയിൽ ഏഴ് വിക്കറ്റിന്റെ ദയനീയ തോൽവി. പാകിസ്ഥാനെ വെറും നൂറ്റിപ്പത്ത് റൺസിൽ പുറത്താക്കിയ ബംഗ്ലാദേശ് പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ വിജയം നേടിയെടുക്കുകയായിരുന്നു. പുറത്താകാതെ അർദ്ധ സെഞ്ചുറി നേടി ടീമിനെ വിജയിപ്പിച്ച ഓപ്പണർ പർവേസ് ഹൊസൈൻ ഇമോണാണ് പ്ലെയർ ഓഫ് the match. അടുത്തിടെ കഴിഞ്ഞ ശ്രീലങ്കയ്ക്കെതിരെയുള്ള പരമ്പര വിജയത്തിന്റെ ആവേശത്തിലെത്തിയ ബംഗ്ലാദേശ് ടോസ് നേടി ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ സയീം അയൂബിനെ പുറത്താക്കി ടസ്കിൻ അഹമ്മദ് ബംഗ്ലാദേശിന് മികച്ച തുടക്കമാണ് നൽകിയത്. മൂന്നാം ഓവറിൽ മുഹമ്മദ് ഹാരിസിനെ മടക്കി മെഹദി ഹസൻ പാകിസ്ഥാന്റെ രണ്ടാം വിക്കറ്റും വീഴ്ത്തി. പൊരുതി നിന്ന സീനിയർ താരം ഫക്കർ സമൻ പന്ത്രണ്ടാം ഓവറിൽ വീണതോടെ പാകിസ്ഥാന്റെ ആറാം വിക്കറ്റും അതിവേഗം നഷ്ടമായി. മുപ്പത്തിനാല് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിനാല് റൺസായിരുന്നു സമൻ നേടിയത്. നന്നായി പന്തെറിഞ്ഞ ബംഗ്ലാദേശിന് മുമ്പിൽ അടിപതറിയ പാക് ബാറ്റർമാർ ഓരോരുത്തരായി മടങ്ങിയതോടെ നൂറ്റിപ്പത്ത് റൺസിന് ടീം ഓൾ ഔട്ടായി. ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ ബംഗ്ലാദേശിനെതിരെ പാകിസ്ഥാന്റെ ഏറ്റവും ചെറിയ സ്കോറായി ഇത് മാറി. മാത്രമല്ല, ആദ്യമായാണ് ടി ട്വന്റിയിൽ ബംഗ്ലാദേശ് പാകിസ്ഥാനെ ഓൾ ഔട്ടാക്കുന്നതും. നാല് ഓവറിൽ വെറും ആറ് റൺസിന് രണ്ട് വിക്കറ്റ് നേടിയ മുസ്താഫിസറാണ് ബംഗ്ലാദേശിനായി മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ തൻസീദ് ഹസനെ പുറത്താക്കി സൽമാൻ മിർസ പാകിസ്ഥാന് മികച്ച തുടക്കം തന്നെയാണ് നൽകിയത്. മൂന്നാം ഓവറിൽ ക്യാപ്റ്റൻ ലിട്ടൻ ദാസിനെ മൂന്ന് റണ്ണിന് മടക്കി സൽമാൻ വീണ്ടും ബംഗ്ലാദേശിനെ ഞെട്ടിച്ചു. പക്ഷേ മൂന്നാം വിക്കറ്റിൽ ഇമോൺ ഹൃദോയി സഖ്യം തകർത്തടിച്ച് മുന്നേറിയതോടെ മത്സരത്തിൽ ബംഗ്ലാദേശ് ആധിപത്യം നേടി. പതിമൂന്നാം ഓവറിൽ മുപ്പത്താറ് റൺസ് എടുത്ത് ഹൃദോയി മടങ്ങിയെങ്കിലും പിന്നീടെത്തിയ ജാക്കർ അലിയുമായി ചേർന്ന് ബംഗ്ലാദേശ് പതിനാറാം ഓവറിൽ ലക്ഷ്യം നേടിയെടുത്തു. മുപ്പത്തൊമ്പത് പന്തിൽ മൂന്ന് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അൻപത്താറ് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ഇമോണാണ് ടീമിന്റെ വിജയശില്പി. പരമ്പരയിലെ രണ്ടാം മത്സരം ജൂലൈ ഇരുപത്തിരണ്ടിന് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.